പെരിയാറ്റിൽ ജലനിരപ്പ് ഉയർന്നതോടെ തീരദേശവാസികൾ ആശങ്കയിൽ. ഇതോടെ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ മേഖലകളിൽ താമസിക്കുന്നവരുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയിൽ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ മേഖലയിലെ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾ ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും ഈ വർഷം പെരിയാറ്റിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇതോടെ പല വീടുകളിലും വെള്ളം കയറുന്ന സാഹചര്യവുമുണ്ട്. മഴ ഇനിയും തുടർന്നാൽ വീടുകൾ ഉപേക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് തീരദേശവാസികൾ.
മഴ, ഭയങ്കര മഴ. മഴ കാരണം കൊണ്ട് വെള്ളം, ആറ്റിൽ വെള്ളം കൂടിയിട്ട് ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ പുറകുവശത്ത് വരെയും വെള്ളമായി. ഒരു ഭയങ്കര പേടി സ്വപ്നമാണ്. അതുപോലെ തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ പള്ളി ഭാഗം മുതലുള്ള വെള്ളം അവിടെ എല്ലായിടത്തും ഓടയുണ്ടായിരുന്നു. ആ ഓടയൊന്നുമില്ല ഇപ്പോൾ. എല്ലാ ഓടയും ഒരേ തരം നികത്തി. വെള്ളം മൊത്തം എൻ്റെ ഈ വീടിൻ്റെ ഈ ഷെഡിനകത്തു കൂടിയാണ് പോകുന്നത്. അത് തന്നെ ഞങ്ങളുടെ വീടിന് തന്നെ ഒരു കേട്. മൊത്തം ഈ വെള്ളമെല്ലാം കൂടെ വന്നിട്ട് പുറകുവശം മൊത്തം കുഴിയാണ്. മണ്ണ് ഒലിച്ച് പോയിട്ട് മൊത്തം കുഴി പിടിച്ച് കിടക്കുകയാണ്. ആകെ മൊത്തം ഞങ്ങൾ പേടിച്ച് അതിനകത്ത് കിടക്കുന്നത്.
പെരിയാറ്റിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ടെങ്കിലും അധികൃതർ ഇതുവരെ യാതൊരു ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടില്ല. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഇത് നേരിടുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടവും മറ്റ് അധികൃതരും സ്വീകരിക്കണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.